ഞങ്ങൾ കുറേ പഠിച്ചു, ഓർമ്മയില്ല. ഈ ഈ ടോപ്പിക്ക് കംപ്ലീറ്റ് ഞാൻ പഠിച്ചിട്ടുള്ളതാണ്. എത്ര പഠിച്ചിട്ടും ഈ ഒരുപാട് വായിച്ചിട്ടും വീണ്ടും എക്സാം എഴുതുന്ന സമയത്ത് എനിക്കത് റീകളക്ട് ചെയ്യാൻ പറ്റുന്നില്ല, മറന്നു പോകുന്നു എന്ന് പലരും പറയാറുണ്ട്. ഇത്തരത്തിലുള്ളൊരു സിറ്റുവേഷൻ ഞാൻ നിങ്ങൾക്ക് റൂള് പഠിപ്പിച്ചു തരാം. ലേണിങ്ങിന്റെ rule, the golden rule of learning എന്ന് പറയുന്ന റൂൾ. ഓക്കെ, ഇത് മനസ്സിലാക്കാത്തതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് എന്ത് വരുന്നതെന്നറിയോ, നമുക്ക് പഠിച്ചത് ഓർമ്മയില്ല എന്നുള്ള ഗിൽറ്റ് വരുന്നത്. മോസ്റ്റ് ഓഫ് the cases എപ്പോഴാണ് നമുക്ക് ഗിൽറ്റ് വരിക എന്ന് ചോദിച്ചാൽ, നമ്മൾ ഒരു തവണ ഒരു കാര്യം പഠിച്ചിട്ടുണ്ടാവും, ഓക്കെ, ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് തന്നെ പഠിച്ചിട്ടുണ്ടാവും, കംപ്ലീറ്റ് ചാപ്റ്റേഴ്സ് പഠിച്ചിട്ടുണ്ടാവും. പിന്നീട് നമുക്കിത് ഓർത്തെടുക്കുമ്പോൾ നമുക്കൊരിക്കലും ഓർമ്മയുണ്ടാവില്ല. അവിടെ നിങ്ങൾ ആലോചിക്കേണ്ടത് ഗോൾഡൻ റൂൾ ഓഫ് ലേണിംഗ് ആണ്. ഗോൾഡൻ റൂൾ ഓഫ് ലേണിംഗ് എന്താണെന്ന് ചോദിച്ചാൽ, the first learning never counts എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യം സീരിയസ് ആയിട്ട് എല്ലാ കാര്യങ്ങളും പഠിക്കൂലേ, അത് കണക്ക് കൂട്ടില്ല, അല്ലെങ്കിൽ it will not stand significant എന്നുള്ളതാണ് അവിടെ മനസ്സിലാക്കേണ്ട ഒരു കേസ്. പിന്നെന്താണ് പിന്നെന്താണ് കൗണ്ട് ചെയ്യുക? ആദ്യം നിങ്ങളെല്ലാം അങ്ങ് പഠിച്ചു കഴിയുമല്ലോ. അത് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം റിവിഷൻ എന്നുള്ളൊരു ആസ്പെക്റ്റിലൂടെ നമ്മൾ രണ്ടാമതും ഓക്കെ അതിനുശേഷം മൂന്നാമതും നാലാമതും ഒക്കെ വീണ്ടും വീണ്ടും പഠിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഒരു ആസ്പെക്റ്റ്, ഓക്കെ, വീണ്ടും വീണ്ടും പഠിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ആസ്പെക്റ്റ് ഉണ്ടാവും. ആ ആസ്പെക്റ്റുകളിലാണ് നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ പറ്റുക. ഇതുവരെ നമ്മളൊക്കെ പഠിച്ചിരുന്നൊരു കേസ് എന്താണെന്ന് ചോദിച്ചാൽ, ഒറ്റ തവണ അങ്ങ് വായിച്ചു, ഒറ്റ തവണ അങ്ങ് പഠിച്ചു, എന്നിട്ട് പരീക്ഷയ്ക്ക് ഓർമ്മ വരുന്നത് കുറേയൊക്കെ ഓർമ്മ വരും കേട്ടോ, തീരെ ഓർമ്മ വരും എന്നുള്ളതൊന്നുമല്ല ഞാൻ പറയുന്നത്. But the golden rule says that നമ്മൾ ആ ഒരു പഠിച്ച സാധനങ്ങളിൽ നിന്ന് കംപ്ലീറ്റ് സാധനങ്ങൾ റീകളക്ട് ചെയ്യുക എന്നുള്ളതുമായി വെച്ച് നോക്കുമ്പോൾ it never counts. ഒരാൾക്കും അത് പൂർണ്ണമായിട്ട് ഓർത്തെടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഇത് ഇതറിഞ്ഞാലുള്ള പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഒരിക്കലും നമുക്ക് ഈ മറന്നു പോയതിന്റെ ഗിൽറ്റ് ഉണ്ടാവില്ല. ഈ മറന്നു പോയതിന്റെ ഗിൽറ്റിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ, എത്ര ഗിൽറ്റ് ആയാലും നമുക്ക് മനസ്സിൽ ബുദ്ധിമുട്ടുണ്ടാവും, എന്നാലും വീണ്ടും വീണ്ടും നമ്മൾ മറന്നു പോയിക്കൊണ്ടേയിരിക്കും. ഓക്കെ, വീണ്ടും വീണ്ടും അതിന്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാവും എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ട ഓക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഇനി തൊട്ട് പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ഗോൾഡൻ റൂള് മനസ്സിലാക്കുന്ന ഒരാളാണ്. ഞാൻ ഫസ്റ്റ് തവണ പഠിക്കുന്നത് ജസ്റ്റ് ഒരു ബിഗിനിങ് ആണെന്ന് എനിക്കറിയാം, ഇത് വെച്ചിട്ട് എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. വീണ്ടും മൾട്ടിപ്പിൾ ടൈം ഞാൻ പഠിച്ചുകൊണ്ടേയിരിക്കും, റിവൈസ് ചെയ്തുകൊണ്ടേയിരിക്കും. രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും ഒക്കെ പഠനങ്ങളാണ് നിങ്ങളെ എക്സാമിന്, നിങ്ങളെ പരീക്ഷയ്ക്ക് ക്വാളിഫൈ ചെയ്യാൻ സഹായിക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. അടിപൊളിയായിട്ട് പഠിച്ചുകൊണ്ടേയിരിക്കുക.